ഒരു ദിവസം ഞാൻ ഞങ്ങളുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടൊരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോഴത്തേക്കുണ്ടല്ലോ, വീഡിയോയ്ക്ക് ഇങ്ങനെ പുറത്തിരുന്നുകൊണ്ട് ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് പ്രകാശം കുറവായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് അച്ചാറുകളും മസാലകളും ഒക്കെയുള്ള കഥയാണ് പറഞ്ഞത്. പിന്നെ ഒരു റെസിപ്പി കാണിക്കണമെന്നുണ്ടായിരുന്നു. റെസിപ്പിയല്ല, നമ്മൾ അവിടെ ചെന്നിട്ടുണ്ടാക്കിയ ഒരു വിഭവം കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കുകയും ചെയ്യാം, ഇങ്ങനൊരു വീഡിയോയും എടുക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്ക് എത്ര കണ്ടൻറ്റുണ്ടോ അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കണം. അപ്പോൾ അമ്മച്ചി ദേ ചൗരിയൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞങ്ങളുടെ തിരുവനന്തപുരത്തുകാർക്ക് ചൗരി ഇല്ലാതെ എന്ത് പായസം അല്ലേ? ഒരുപാട് പേര് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ വർക്കല ഭാഗങ്ങളിൽ ചൗരി ഇട്ടാണ് പായസം വയ്ക്കുന്നത്. എല്ലാവരും ചൗരി ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ചൗരിയിട്ട് പായസം വയ്ക്കാനായിട്ട് കുക്കറിനകത്ത് വേവിച്ചൊക്കെ എടുക്കുകയാണ്. അടപ്പായസമാണ് വയ്ക്കുന്നത്. അപ്പോൾ ഞാനും അമ്മച്ചിയും ഉള്ളായിരുന്നു. അപ്പം നമ്മളിങ്ങനെ എന്താണ് ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പറയാനുള്ള വിഷയം അതല്ല. ഇന്നും ഇന്നലെയുമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ മരിച്ചുപോയ സുധിയുടെ സ്റ്റാർ മാജിക്കിലെ ഒരു കലാകാരൻ, ഒരു എന്താണ് ഒരു അറിയപ്പെടുന്ന കലാകാരൻ സുധിയുടെ ഭാര്യ രേണു ഒരു എന്താണ് ഒരു ആൽബത്തിലെ ഒരു വീഡിയോ അഭിനയിച്ചു. നമ്മുടെ ചാന്ത് പൊട്ടെന്ന സിനിമയിലെ ചാന്ത് കുടഞ്ഞൊരു എന്ന് തുടങ്ങുന്ന ഒരു ഗാനമുണ്ടല്ലോ, അതിലവരൊരു പുരുഷനായിട്ട് പിന്നെ അഭിനയിച്ചു ആ വീഡിയോ. അത് പിന്നെ അതിൻ്റെ കവർ പേജ് വന്നപ്പോൾ ഇങ്ങനെ എന്താണ് രേണു ഒരു വസ്ത്രം, ഒരു ബ്ലൗസും ഒരു കൈലിയൊക്കെ ഉടുത്തിട്ട് ഈ ഒരു പുരുഷനാണെന്നറിയില്ല ആളിങ്ങനെ അടിയിലും രേണു മുകളിലുമായിട്ടൊക്കെ ആ പാട്ടിനെ അതേപോലെ രീതിയിൽ ഒന്ന് ചിത്രീകരിച്ച 2-3 കവർ ഫോട്ടോകൾ ഇങ്ങനെ വന്നപ്പോൾ ദൈവമേ, ഈ ആൾക്കാർ ഇന്നലെ ഇന്നുമായിട്ട് സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇതാണ് വിഷയം. ഈ ഒരു ജോലിയും ഇല്ലാതിരിക്കുന്ന കുറേ മനുഷ്യരുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും. ഒരു ജോലിയില്ലാതിരിക്കുന്ന, നെഗറ്റീവ് മാത്രം പറയുന്ന, നെഗറ്റീവ് മാത്രം കണ്ടെത്തുന്ന കുറേ മനുഷ്യർ. അത് എല്ലായിടങ്ങളിലും ഉണ്ട്. ഈ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒരുമിച്ച് നടന്നാൽ അങ്ങനെ കഥകളുണ്ടാക്കുന്ന മനുഷ്യർ ഒരുപാട് പേരുണ്ട്. ഇനിയിപ്പോൾ രേണു സുധി, സുധി ഇപ്പോൾ ഇങ്ങനെ കണ്ട കമൻറ്റുകൾ ഇങ്ങനെയൊക്കെയാണ്. സുധി മരിച്ചപ്പോൾ ഇനി സുധി ചേട്ടനെ അല്ലാതെ വേറെ ആരെയും കെട്ടൂല എന്ന് പറഞ്ഞല്ലേ, നാണോ ഇല്ലേ എടി നിനക്ക് ഇങ്ങനെ അഭിനയിക്കാന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടിനെ ഞാൻ രണ്ട് കൊടുത്തിട്ട് കമൻറ്റിലൂടെ കൊടുത്തിട്ട് അൺഫ്രണ്ട് ചെയ്ത് കളഞ്ഞു. ഇത്രയും നീചമായ മനസ്സുള്ള ആൾക്കാരെയൊന്നും എനിക്കിഷ്ടമല്ല. സുധിയുടെ ഭാര്യയ്ക്ക് ഇനി കല്യാണം കഴിച്ചുകൂടാന്നില്ല. അവളൊരു വിവാഹം ആഗ്രഹിക്കുന്ന പെൺകുട്ടിയാണ്, ആണെങ്കിൽ അവൾക്ക് കല്യാണം കഴിക്കാം. ഇവിടെ ഓരോ മനുഷ്യരും ഇതേപോലെ ഇല്ലാത്ത കഥകളുണ്ടാക്കി പറച്ചിലാണ് ജോലി.
തീരെ എനിക്കിഷ്ടമല്ല. ഇപ്പോൾ നമ്മളെ തന്നെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഇരുന്നാൽ നമ്മൾ ജോലി ചെയ്യുന്നത് പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, അതെങ്ങനാ, അതെങ്ങനാ, ആ ആളാരാ, ഈ ആളാരാ, നൗഷാദ് ഖാൻ ആരാ, ഇങ്ങനെ. അപ്പം ഈ ആളുകൾക്ക് എന്താണ് വേണ്ടത്, ആളുകളുടെ മനസ്സിലെന്താണ്? കുറേ മനുഷ്യരിങ്ങനെ അയ്യേ വൃത്തികെട്ട മനുഷ്യരുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ അവരുടെ മനസ്സിൽ അവരൊരു ചിത്രം ഉണ്ടാക്കും. ആ ചിത്രം തന്നെയായിരിക്കും നമ്മളെയൊക്കെ പറ്റി അവരുടെ മനസ്സിലുള്ളത്. അപ്പോൾ പായസമാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാതെ പാല്, പശുവും പാല്, നമ്മുടെ മുരളിയുടെ പാല് മാത്രം വാങ്ങി ഉണ്ടാക്കിയ പായസമാണ് കേട്ടോ. അതാണ് ഈ കാണുന്നത്. അപ്പോൾ രേണുവിനെ പറയുന്നതെന്ന് വെച്ചാൽ രേണു അങ്ങനെ അഭിനയിച്ചത് കൊണ്ടും സുധി മരിച്ചത് കൊണ്ടാണ്. ഒരു വിധവയായ സ്ത്രീക്ക് മറ്റൊരു ബന്ധം വേണമെന്ന് തോന്നിയാൽ അവർക്ക്, അല്ലെങ്കിൽ വിഭാര്യനായ ഒരു പുരുഷന് അതിനുള്ള അവകാശമുണ്ട് ഈ ഭൂമിയിൽ, അല്ലേ? പിന്നെ വേണ്ടാത്തത് എന്തിനാണ് ഈ പറയുന്നത്? ഈ ആൾക്കാർ, നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെയൊക്കെ മനസ്സിൽ അയ്യേ ഇവക്ക് ഇവളെ ഭർത്താവ് മരിച്ചല്ലേ അടങ്ങിയിരുന്നൂടെ എന്ന് തോന്നാറുണ്ടോ? തോന്നാറുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ അവൾ തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ അവളാണ് അതിൻ്റെ ഭാരം ചുമക്കേണ്ടയാൾ, നമ്മളല്ല. നമ്മളെന്തിനാ അത് പറഞ്ഞ് ചെറുതാവണം? നമ്മളെന്തിന് അങ്ങനൊരു കാര്യം എടുത്തിട്ട് നമ്മുടെ മനസ്സിനെ ഇല്ലാതാക്കി കളയണം? നമുക്ക് എന്തെല്ലാം പണികളുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചോണം. നമ്മൾ എത്ര നാൾ ഇവിടെ ജീവിക്കും? എത്ര നാൾ നമ്മുടെയൊക്കെ ഉള്ളിൽ ഈ സ്പർദ്ധ, വഴക്ക്, കെറിവ്, പിണക്കമൊക്കെ ഉണ്ടാവും. ദേഷ്യം വന്നാൽ നിയന്ത്രിക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരാണും ഒരു പെണ്ണും ഒരുമിച്ചിരിക്കുമ്പോൾ അവിടെ അവിഹിതമാണെന്ന് ചിന്തിക്കരുത്. കാരണം അവിഹിതമാണെങ്കിൽ തന്നെ നമ്മുടെ വിഷയമല്ല. ഞാൻ അവിഹിതത്തിന് പോകുന്നില്ല എന്ന് ഉറപ്പുള്ള കാലത്തോളം എനിക്ക് മറ്റതിൻ്റെ വിഷയമല്ല. ഇനി നമ്മുടെ മക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ ഒക്കെ അങ്ങനെ പോകുന്നെങ്കിൽ നമുക്കത് പറയാനുള്ളത്. ഇപ്പോൾ രേണു എൻ്റെ അനിയത്തിയാണെങ്കിൽ ഞാൻ രേണുവിനോട് പറയും, രേണു നീ ഇങ്ങനെ അഭിനയിക്കണ്ട എന്നെനിക്ക് പറഞ്ഞാൽ എനിക്കതിന് അവകാശമുണ്ട്, എനിക്ക് അവളോട് പറയാനുള്ള അവകാശമുണ്ട്. ഇതിപ്പോൾ നമുക്കൊന്നും ഒരു അവകാശമില്ല. നമ്മൾ ജസ്റ്റ് കാണുന്നു, പോകുന്നു, അവരുമായിട്ട് അടുപ്പമില്ല. അവരെന്താണോ ചെയ്യുന്നത് അവരുടെ കാര്യമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ രേണുവിനോട് ഒരു താല്പര്യവും ഇല്ല, ഒരു ഇഷ്ടക്കുറവുമില്ല. കാര്യം ഞാൻ ആ പെൺകുട്ടി പറയുന്നതൊന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളല്ല. പക്ഷേ ഇങ്ങനെ അങ്ങ് വൾഗറായിട്ട് പറയരുത്. അവരെന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരങ്ങനെ ജീവിച്ചോട്ടെ, അല്ലേ? അങ്ങനെ ചിന്തിച്ചാൽ പോരെ. ഈ പായസം വെച്ചിട്ട് പഴവും കൂട്ടി കഴിക്കണം, അപ്പോഴാണ് പൊളി. അപ്പോൾ കാക്കച്ചി പഴം എടുത്ത് വെച്ച് ഇങ്ങനെ ഞവടി കഴിക്കാൻ പോവുകയാണ്. ഞാൻ പണ്ടന്ന് പഴം ഉടച്ച് എൻ്റെ കുഞ്ഞമ്മ, എൻ്റെ ഇളയ കുഞ്ഞമ്മ പഴം ഇങ്ങനെ ഉടച്ച് കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ പറയും, അയ്യേ എന്ന് പറയുമായിരുന്നു.
അപ്പോൾ പക്ഷേ ഇപ്പം ഞാൻ ഇങ്ങനെ ഓർക്കുന്നു, പഴം കുഴച്ച് കഴിക്കുമ്പോഴാണ് സൂപ്പർ എന്ന് ഞാൻ ഇങ്ങനെ ഓർക്കുന്നു. പപ്പടവും പഴവും കൂടെ കുഴച്ച് ഇങ്ങനെ കഴിക്കണം, അത് പൊളിയാണ്. അങ്ങനെയാണ് സദ്യ, തിരുവനന്തപുരം സദ്യ. അപ്പോൾ രേണുവിനെ പറയാൻ ഇരിക്കുന്നവർ എല്ലാ സ്ത്രീകളെയും എല്ലാവരും പറയും. അപ്പം അതുകൊണ്ട് അതൊന്നും കാര്യമാക്കണ്ട. നമ്മളതേ പായസമൊക്കെ കുടിച്ച് കഥയൊക്കെ പറഞ്ഞ് ഇരുന്നു. അപ്പോൾ ചോറ്റുപാത്രത്തിൻ്റെ കൂടെ കഴിച്ചു. അപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്ത് ചോറ്റുപാത്രമൊക്കെ ഇട്ടിരുന്നു, അതൊക്കെ കണ്ടു കാണും നിങ്ങൾ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന്, ഞങ്ങളോടൊപ്പം നിൽക്കുന്നതിന്. ഈ വീഡിയോയും നിങ്ങൾ കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. നിങ്ങൾക്ക് അച്ചാറുകളോ മസാലകളോ ആഭരണങ്ങളോ വേണമെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടണം. ഞങ്ങളുടെ നമ്പർ 7902375735. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ. Tata, bye bye.